ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ജെഫോർ ടെക് യൂട്യൂബ് ചാനലിലേക്ക് ആദ്യം തന്നെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് എങ്ങനെ നോക്കാം യൂട്യൂബിൽ നിന്ന് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാം. ഒരു വെബ്സൈറ്റിന്റെ സഹായം കൂടാതെ എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കാം. സോങ് ആയിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അത് വീഡിയോ ആയിട്ടും ഡൗൺലോഡ് ചെയ്യാം, വേണമെങ്കിൽ ഇമേജ് ആയിട്ടും വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതെങ്ങനെ നമുക്ക് നോക്കാം. അതിൽ UB എടുത്ത് മാറ്റുക. ഏത് വീഡിയോയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ വീഡിയോ ഗൂഗിൾ ക്രോമിൽ ചെന്ന് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് അവിടെ യൂട്യൂബ് എന്നുള്ള UB അങ്ങ് മാറ്റിയിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഒരു സെർച്ച് ബാറിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. HD ക്വാളിറ്റിയിലാണോ അതോ കുറഞ്ഞതാണോ വേണ്ടത് അവിടെ കാണിക്കും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾക്കും ടെക് വീഡിയോകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, ജസ്റ്റിൻ ഒഫീഷ്യൽ എന്ന്. ബൈ. അടുത്ത നല്ല വീഡിയോയുമായി ഇനി നമുക്ക് കണ്ടുമുട്ടാം.